ആയിട്ട് ഈ പൊതുയോഗത്തിന്റെ സ്വാഗതം പറയുന്നതിന് വേണ്ടി ഈ സ്കൂളിന്റെ എച്ച് എം ശ്രീ അനിത ടീച്ചറെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ബഹുമാനപ്പെട്ട നാട്ടുകാരെ, എൻ്റെ പ്രിയ രക്ഷിതാക്കളെ, സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഏവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഗുരുകുലം ഇംഗ്ലീഷ് മീഡിയം എൽ പി സ്കൂളിൻ്റെ ഇരുപത്തിമൂന്നാമത് വാർഷികത്തോട് അനുബന്ധിച്ചുള്ള പൊതുസമ്മേളനവും തുടർന്ന് കുട്ടികളുടെ കലാവിരുന്നുമാണ് ഇന്നിവിടെ നടത്തപ്പെടുന്നത്. രണ്ടായിരത്തി രണ്ട് മെയ് മാസത്തിലാണ് ഈ സ്ഥാപനം ഇവിടെ തുടങ്ങുന്നത്. പ്രീ കെ ജിക്ക്, അതായത് L K G, U K G ക്ലാസ്സുകൾക്ക് വേണ്ടി മാത്രം എന്ന ഉദ്ദേശത്തോടു കൂടി ആരംഭിച്ചതാണ് ഇവിടെ. എന്നാൽ രണ്ടായിരത്തി അഞ്ചിൽ പ്രിയ രക്ഷിതാക്കളുടെ അഭ്യർത്ഥനയെ മാനിച്ച് രണ്ടായിരത്തി അഞ്ച് ജൂൺ മുതൽ സ്റ്റാൻഡേർഡ് വൺ ആരംഭിച്ചു. അന്നു മുതൽ തുടർന്നിങ്ങോട്ട് ഇത്രയും കാലവും പ്രിയ നാട്ടുകാരുടെയും സ്നേഹമുള്ള രക്ഷകർത്താക്കളുടെയും നിസ്സീമമായ സ്നേഹവും സഹകരണവും പിന്തുണയുമാണ് ഈ സ്ഥാപനത്തെ ഇന്നിവിടെ നിലനിർത്തുന്നത്. കുട്ടികളെ വരകളിലൂടെ അക്ഷരങ്ങളിലേക്കും അക്ഷരങ്ങളിലൂടെ വാക്കുകളിലേക്കും ആശയങ്ങളിലേക്കും തുടർന്ന് ഭാഷാ നിപുണതയിലേക്കും പ്രാപ്തരാക്കുന്നതിന് ഇവിടുത്തെ അധ്യാപികമാർ മികച്ചവരാണെന്നുള്ളത് വർഷങ്ങളായി തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്.
ഒരു കുട്ടിയുടെ സ്വഭാവ രൂപീകരണവും അടിസ്ഥാന വിദ്യാഭ്യാസവും പ്രാഥമിക വിദ്യാലയങ്ങളിലാണ് എന്നത് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടെ എത്തിച്ചേരുന്ന ഒരു കുട്ടിയെ അവന്റെ മികച്ച സ്വഭാവത്തിലേക്കും വിദ്യാഭ്യാസത്തിന്റെ ഉന്നതിയിലേക്കും ഉയർത്തുന്നതിന് കഴിഞ്ഞിട്ടുണ്ട് എന്നത് അഭിമാനകരമാണ്. ഇവിടെ നിന്ന് ഉന്നത വിദ്യാഭ്യാസത്തിനായി പുറത്തേക്ക് പോകുന്ന, മറ്റ് വിദ്യാലയങ്ങളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾ ആരും തന്നെ മറ്റ് ക്ലാസ്സുകളിൽ പിന്നിലല്ല എന്നത് ഏറെ തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. എന്നാൽ കുട്ടികളിൽ എ പ്ലസ് നേടിയതുകൊണ്ട് മാത്രം അവർ ഉന്നത നിലയിലെത്തുമെന്നോ ഒന്നും പറയാൻ ഈ സാഹചര്യത്തിൽ നമുക്ക് പറയാനാവുന്നില്ല. മാതാപിതാക്കളെ കൊല്ലുന്ന മക്കളും സഹോദരങ്ങളെ കൊല്ലുന്ന സഹോദരങ്ങളും സഹപാഠികളെ കൊല്ലുന്ന സഹപാഠികളും ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെടുന്ന യുവതലമുറയുമുള്ള ഈ സമൂഹത്തിൽ നമ്മുടെ മക്കളെയും നമ്മുടെ മക്കളെ ഗുരുജനങ്ങളോടും മാതാപിതാക്കളോടും സ്നേഹവും ആദരവുമുള്ള, സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള, സഹജീവികളോട് കരുണയുള്ള രാജ്യത്തിന്റെ ഉത്തമ പൗരന്മാരാക്കാൻ ഈ ഇരിക്കുന്ന എല്ലാ രക്ഷകർത്താക്കളും പ്രതിജ്ഞാബദ്ധരായിരിക്കണം. അതിനായി സർവേശ്വരന്റെ പിന്തുണ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ കർത്തവ്യമായ സ്വാഗതം ഞാൻ ആരംഭിക്കട്ടെ. സ്വാഗതം പറഞ്ഞുകൊള്ളട്ടെ. ആദ്യമായി ഇവിടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കാൻ എത്തുമെന്ന് പറഞ്ഞിരുന്ന ഏവർക്കും സുപരിചിതനായ, നമുക്ക് സ്കൂൾ തുടങ്ങിയ കാലം മുതലേ മാർഗനിർദ്ദേശങ്ങൾ നൽകി പിന്തുണ നൽകിയിരുന്ന ഈ വാർഡിന്റെ മെമ്പർ ശ്രീ ശിവാനന്ദൻ അവറുകൾ എൻ്റെ ജ്യേഷ്ഠ സഹോദരനാണ്. ഈ വാർഡിന്റെ മെമ്പറുമായ ശ്രീ ശിവാനന്ദൻ അവറുകളെ ഈ അവസരത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത് യു കെ ജിയിലെ അഗ്രജസ് എങ്ങൻ ഗംഗന്റെ പിതാവും പൂർവ്വ വിദ്യാർത്ഥിയുമായ അങ്കിത എസ് ഗംഗന്റെ പിതാവുമായ നമ്മുടെ സ്കൂളിലെ ഏത് കാര്യത്തിനും കുടുംബസമേതം പിന്തുണ നൽകുന്ന ഗംഗാപ്രസാദിനെ, ശ്രീമാൻ ഗംഗാപ്രസാദിനെ ഈ അവസരത്തിലേക്ക് ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യും സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ഏറെ തിരക്കുണ്ടായിട്ടും വളരെ ദൂരത്തു നിന്ന് തന്നെ കൃത്യസമയത്ത് തന്നെ എത്തിച്ചേർന്ന് നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്ന കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയേഴിന് കൊല്ലം പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് പ്രസിദ്ധമായ സോപാനം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ജില്ലയിലെ ഇരുപതോളം പ്രൈവറ്റ് സ്കൂളുകൾ ചേർന്ന് സംഘടിപ്പിച്ച കുട്ടികളുടെ കലാവിരുന്നിന് അശ്രാന്ത പരിശ്രമം നൽകി അതിന്റെ കോർഡിനേറ്ററുമായ ഓൾ കേരള പ്രൈവറ്റ് സ്കൂൾ അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റും ആർ കെ സാർ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ആദരണീയനായ ശ്രീമാൻ രാധാകൃഷ്ണൻ നായർ സാറിനെ ഈ അവസരത്തിലേക്ക് സ്നേഹാദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി വാക്കുകൾ കൊണ്ട് പരിചയപ്പെടുത്തേണ്ട കല്ലടയുടെ സുപരിചിതനായ മുൻകാലങ്ങളിൽ കല്ലട ജലോത്സവത്തിന്റെ ഓളപ്പരപ്പുകളിൽ നൃത്തനൃത്യങ്ങളുടെ വിസ്മയം തീർക്കുന്ന ഘോഷയാത്രകൾ സംഘടിപ്പിക്കുന്ന കലാവിരുന്നൊരുക്കുന്ന കലാകാരനായ കല്ലടയുടെ സ്വന്തം കല്ലടയുടെ സ്വന്തം ഡാൻസ് അക്കാദമിയുടെ, ഇന്ത്യൻ ഡാൻസ് അക്കാദമിയുടെ നിറസാന്നിധ്യമായ ശ്രീ കല്ലട വിമൽകുമാർ സാർ അവരെ സ്നേഹാദരപൂർവ്വം ഈ അവസരത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി സ്കൂളിന് വേണ്ട പിന്തുണയും സഹകരണവും നൽകി അന്നു മുതൽ ഇന്ന് വരെയും ഞങ്ങളോടൊപ്പം നിൽക്കുന്ന പടിഞ്ഞാറേക്കൽട ഗ്രാമവാസികളെ, ഗുരുകുലം ഇംഗ്ലീഷ് മീഡിയം എൽ പി സ്കൂളിന്റെ ഇരുപത്തിമൂന്നാമത് വാർഷികത്തിലേക്ക് അതിനോടനുബന്ധിച്ചുള്ള കലാവിരുന്നിലേക്കും സുസ്വാഗതം. അടുത്തതായി സ്വാഗതം പറയേണ്ടത് സ്കൂളിലെ കുട്ടികൾക്ക് അവരെ രക്ഷകർത്താക്കൾ അവരുടെ കുട്ടികൾക്ക് എത്രമാത്രം പിന്തുണ നൽകുന്നു എന്നതാണ് ഈ സ്കൂളിന്റെ ഏറ്റവും മികച്ചത്. ഞങ്ങളോടൊപ്പം തന്നെ നിന്ന് പാഠ്യവിഷയങ്ങളിലും പാഠ്യേതര വിഷയങ്ങളിലും കുട്ടികളെ പങ്കെടുപ്പിക്കാൻ രക്ഷകർത്താക്കൾ പൂർണ്ണ പിന്തുണയുമായാണ് ഞങ്ങളോടൊപ്പം നിൽക്കുന്നത്. പ്രിയ രക്ഷിതാക്കളെ, ഈ അവസരത്തിൽ നിങ്ങളേവരെയും ഈ സ്കൂളിന്റെ പേരിലും ഇവിടെ ഇരിക്കുന്ന ഏവരുടെയും പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും സ്വാഗതം ചെയ്യുന്നു. അടുത്തത് കുട്ടികളെ ശിക്ഷ നൽകിയും ശിക്ഷണം നൽകിയും അവരെ വിദ്യാഭ്യാസത്തിന്റെ അറിവിന്റെ ഉയർച്ചയിലേക്ക് കൊണ്ടുപോകാൻ അശ്രാന്ത പരിശ്രമം നൽകുന്ന ഇവിടുത്തെ എൻ്റെ സഹപ്രവർത്തകരെ ഞാൻ ഈ അവസരത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തത് എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളാണ്. അവരാണ് ഈ സ്കൂളിൻ്റെ നട്ടെല്ല്. അവരെ ഈ അവസരത്തിലേക്ക്, ഈ കലാവിരുന്നിലേക്കും അത് കണ്ടാസ്വദിക്കുന്നതിലേക്കും കലാപ്രകടനങ്ങൾ നടത്തുന്നതിലേക്കും അവരെ ഈ അവസരത്തിൽ ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. പ്രിയ രക്ഷിതാക്കളെ, എൻ്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും നന്ദിപൂർവ്വം സ്മരിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.